അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമുക്ക് യൂനുസ് അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥന മനസ്സിലാക്കാം. നമുക്ക് നല്ല പരിചയമുള്ള നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. സൂറത്തുൽ അംബിയ 87-ാമത്തെ ആയത്തിന്റെ ഒരു ഭാഗമാണ് ഈ പ്രാർത്ഥന. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക് ഇന്നി കുന്തു മിനദ്ദാലിമീൻ. യൂനുസ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന് മറ്റ് പ്രവാചകന്മാരുടെ ചരിത്രത്തിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ട്. പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ ധാരാളം കേൾക്കുകയും വായിക്കുകയും ചെയ്തിട്ടുള്ളവരാണ് നാം. പ്രവാചകന്മാരുടെ ചരിത്രം എങ്ങനെയാണ്? ഒരു ജനതയിലേക്ക്, ഒരു നിശ്ചിത ജനതയിലേക്ക് പ്രവാചകന്മാർ നിയോഗിക്കപ്പെടുന്നു. പ്രവാചകന്മാർ തങ്ങളുടെ ദൗത്യവുമായിട്ട് രാവും പകലും രഹസ്യവും പരസ്യവുമായിട്ട് തങ്ങളുടെ ജനതകൾക്കിടയിലൂടെ സഞ്ചരിക്കുന്നു. അതായത് അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന ആ ദൗത്യം, തൗഹീദ് എത്തിച്ചു കൊടുക്കുക എന്നുള്ള കർമ്മം അവര് നിരന്തരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും അതുവരെ ആ ഒരു ജനതയിൽ പ്രമാണിമാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതിനെ അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകൾ എന്താണ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതിന്നും ഉണ്ട്. അതുപോലെ എല്ലാ പ്രവാചകന്മാരുടെ കാലഘട്ടങ്ങളിലും നമുക്ക് കാണാം. അവരെന്താക്കും? സ്വാഭാവികമായും പ്രവാചകന്മാരെ വിമർശിക്കും. വിമർശനങ്ങൾ എന്നുള്ളത് അതിന്റെ മൂർധ അവസ്ഥയിലേക്ക് എത്തും. ചില പ്രവാചകന്മാരെ വധിക്കാൻ വരെ തുനിഞ്ഞ ചരിത്രങ്ങൾ നമുക്ക് കാണാം. അപ്പോ ആ സമയങ്ങളിൽ, അതായത് പടച്ചവൻ നിശ്ചയിച്ച, അള്ളാഹു നിശ്ചയിച്ച ഒരു പരിധി ഉണ്ടാവും. ആ പരിധി വിടുന്ന സന്ദർഭങ്ങളിൽ മുന്നറിയിപ്പോടുകൂടി തന്നെ ആ ജനതയിലേക്ക് ശിക്ഷ ഇറങ്ങുകയും പ്രവാചകന്മാരെയും സത്യവിശ്വാസികളെയും രക്ഷിക്കുകയും ചെയ്യും. ഓരോ പ്രവാചകന്മാരുടെയും ചരിത്രം നമുക്ക് പാഠങ്ങളാണ്. ഖുർആനിൽ ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് കഥകൾ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ കഥകളും ചരിത്രങ്ങളും അത് വായിക്കുന്ന ഓരോ ആളെ സംബന്ധിച്ചിടത്തോളം പാഠങ്ങളാണ്. യൂനുസ് അലൈഹി ഇസ്ലാമിനെ കുറിച്ച് വളരെ കുറഞ്ഞ ഇടങ്ങളിൽ മാത്രമേ ഖുർആൻ പരാമർശിക്കുന്നുള്ളൂ. അതിൽ നിന്ന് മുഫസ്സിറുകൾ കണ്ടെത്തിയ ചില അഭിപ്രായങ്ങൾ, ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും നമുക്ക് കാണാം. ഇപ്പോഴും അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെന്താണ്, അവസാനം വരെ, ലോകാവസാനം വരെ പഠനങ്ങൾ തുടരാനുള്ള അവകാശവും അർഹതയും അനുവാദവും ഉണ്ട് താനും. അപ്പൊ ഇപ്പം ചില മുഫസ്സിറുകൾ അഭിപ്രായപ്പെട്ടിട്ടുള്ള ചില പോയിന്റുകൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം.
അതായത് യൂനുസ് അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കേണ്ട ഒന്നാമത്തെ പാഠം ക്ഷമയുടെ പാഠമാണ്. ക്ഷമ എന്ന് പറയുമ്പം ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ മറ്റേ ഭാഗവും കാണിച്ചു കൊടുക്കുക എന്നിങ്ങനെയുള്ള കുറച്ച് സംഗതികളാണ്. എന്നാൽ ക്ഷമ എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. ഓരോ ഇടങ്ങളിലും അത് വ്യത്യസ്തമായ രൂപങ്ങളിലാണ്. ഇവിടെ ഒരു ദൗത്യ പൂർത്തീകരണമാണ്, ഒരു ദൗത്യവുമായിട്ടാണ് യൂനുസ് അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല അയച്ചിരിക്കുന്നത്. അപ്പൊ ആ ഇടങ്ങൾ, അതായത് ഏതൊരു ദൗത്യത്തിന്റെയും പൂർത്തീകരണം എത്തുന്നതിന് മുന്നേ അല്ലെങ്കിൽ ആ ഒരു ജേണിയിൽ എന്തുണ്ടാവും, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവും, ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകും. ഇതിനെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ ലക്ഷ്യത്തിലെത്തുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അതായത് ഇപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ വരും, നമുക്ക് തികച്ചും ഭൗതികം എന്ന് തോന്നുന്ന ഒരു ലക്ഷ്യപൂർവ്വം ഒരു ഗോൾ സെറ്റിംഗ് പോലും അങ്ങനെ തന്നെയാണ്. അവിടങ്ങളിലൊക്കെ നമുക്ക് എന്തുണ്ടാവും, ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാവും, പലതരത്തിലുള്ള പ്രതിരോധങ്ങൾ നമ്മുടെ മുന്നിൽ വന്നുപെടും. പക്ഷെ ഇതിനെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യ പൂർത്തീകരണത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. ആ എത്തുന്നതിന് നമുക്ക് എന്ത് വേണം? നല്ല ക്ഷമ ആവശ്യമാണ്. അത് ചെറിയ ഒരു കാര്യമായാൽ പോലും അത് അങ്ങനെ തന്നെയാണ്. അപ്പോ ഈ ഒരു ക്ഷമ, അതായത് യൂനുസ് അലൈഹിസ്സലാം തന്റെ ദൗത്യ പൂർത്തീകരണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അദ്ദേഹം ആ പൂർത്തീകരണത്തിൽ എത്തുന്നതിന് മുന്നേ, അതായത് ശിക്ഷയുടെ ഒരു മുന്നറിയിപ്പ് നൽകി അവിടെ നിന്ന് പിന്നെന്താക്കാണ്, അവിടെ തുടരാതെ അദ്ദേഹം ആ ജനതയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അവിടെ അള്ളാഹുവിന്റെ അനുവാദം എത്തുന്നതിന് മുന്നേ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഒന്നാമത്തെ നമുക്കുള്ള പാഠമാണ് ക്ഷമ എന്നുള്ളത്. അത് ഏത് തരത്തിലുള്ള നമ്മുടെ ലക്ഷ്യപൂർത്തീകരണത്തിലേക്ക് എത്തുമ്പോഴും ആ ഒരു ക്ഷമ എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. രണ്ടാമത്തേത് ഉത്തരവാദിത്ത പൂർത്തീകരണം അല്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധമാണ്. അതായത് നമ്മളെ ഒരു കാര്യം ഒരാൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഏൽപ്പിച്ച പണി ചെയ്ത് തീർക്കുന്നതിന് മുന്നേ നമ്മൾ അവിടം വിട്ട് പോവാൻ പാടില്ല, അല്ലെങ്കിൽ ആ പറയുന്ന ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറാൻ പാടില്ല. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ്, യൂനുസ് അലൈഹി സ്വലാമിനെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ് അള്ളാഹുവിന്റെ സന്ദേശം തന്റെ ജനതയിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അദ്ദേഹം ആ ദൗത്യം വളരെ ഭംഗിയായി നിർവഹിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ജനതയിലേക്ക് ശിക്ഷ ഇറങ്ങും എന്ന് പറയുന്നതോടുകൂടി അദ്ദേഹം ആ ജനതയിൽ നിന്ന് പോവുകയാണ്. അവിടെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ആ ശിക്ഷ ഇറങ്ങും വരെയും തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാനുള്ള സമയമാണ്.
ശിക്ഷ ഇറങ്ങും വരെയും എന്താണ്, അത് ഒരു സെക്കൻഡ് ആണെങ്കിൽ ആ ഒരു സെക്കൻഡ് പോലും ഉത്തരവാദിത്തം മുഴുവനാക്കാനുള്ള സമയമാണ്. അപ്പൊ അവിടെ എന്താണ് പടച്ച റബ്ബ് പറയുന്നതിന് മുന്നേ, അതായത് താങ്കളുടെ ഉത്തരവാദിത്തം പൂർത്തിയായിരിക്കുന്നു, ദൗത്യം പൂർത്തിയായിരിക്കുന്നു എന്ന് പറയുന്നതിന് മുന്നേ അദ്ദേഹം അവിടെ നിന്ന് പോയി എന്നുള്ളതാണ് യൂനുസ് അലൈഹി സ്വലാമിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് നമുക്കുള്ള ഒരു പാഠമാണ്. യൂനുസ് അലൈഹി സ്വലാമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമാണ്. അതായത് ഉത്തരവാദിത്ത നിർവഹണത്തിനിടയിൽ പല രീതിയിലുള്ള വിമർശനങ്ങളും എതിർപ്പുകളും നമുക്ക് ഉണ്ടാകും, പ്രത്യേകിച്ച് പ്രബോധന രംഗങ്ങളിൽ. അവിടങ്ങളിലൊന്നും നമ്മൾ പതറിപ്പോവുകയോ അല്ലെങ്കിൽ അക്ഷമ കാണിക്കുകയോ ദേഷ്യം പിടിക്കുകയോ അത് പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയോ ചെയ്യാൻ പാടില്ല. എന്താണോ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം, ആ ഉത്തരവാദിത്തം മുഴുവനായി നിർവഹിച്ചതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് വിരമിക്കാൻ പാടുള്ളൂ. അത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും അങ്ങനെ തന്നെയാണ്. അതായത് ഒരു വ്യക്തി എന്ന നിലക്ക് നമ്മൾ ഏതൊക്കെ മേഖലകളിൽ ഇടപെടുന്നോ ആ മേഖലകളിലൊക്കെ നമ്മൾ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നുണ്ട് എങ്കിൽ അവിടെ നമ്മൾ എന്താക്കാൻ പാടില്ല, പാതി വഴിയിൽ അതിനെ ഉപേക്ഷിച്ച് പോകാൻ പാടില്ല. ഇതാണ് നമുക്കുള്ള രണ്ടാമത്തെ ലെസൺ. മൂന്നാമത്തേത്, ഒരു തെറ്റിനെ ആക്സെപ്റ്റ് ചെയ്യുക. അതായത് താൻ ചെയ്ത തെറ്റ്, തന്നിൽ നിന്ന് വന്നു പോയിട്ടുള്ള ഒരു തെറ്റിനെ സ്വന്തം അംഗീകരിക്കുക എന്നുള്ളതാണ്. യൂനുസ് അലൈഹിസ്സലാം ചെയ്തിരിക്കുന്നത്, അദ്ദേഹം ആ ജനതയിൽ നിന്ന് ഒരു നിമിഷത്തെ അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നിയെടുത്തുന്ന അദ്ദേഹം എന്താണ്, ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ ഒരു കപ്പലിലാണ് കയറുന്നത്. ആ കപ്പൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ അത് ഭാരം കൂടിയതായി കാണുകയും അവിടെ നിന്ന് ചരക്കുകൾ ഒഴിവാക്കണം എന്നൊരു ആവശ്യം വരികയും ചെയ്തു. ചരക്കുകൾ നീക്കം ചെയ്തു. അപ്പോഴും കപ്പലിന്റെ ഭാരം കുറയുന്നില്ല. അപ്പോൾ ആവശ്യപ്പെടുകയാണ്, ഏതെങ്കിലും ഒരാൾ എന്താക്കണം, കടലിലേക്ക് ചാടിയേ പറ്റൂ. അപ്പൊ നറുക്കിടാൻ തീരുമാനിച്ചു. നറുക്കിട്ടു. 3 തവണയും യൂനുസ് അലൈഹിസ്സലാമിന്റെ പേരാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹമാണ് കടലിലേക്ക് ചാടുന്നത്. കടലിലേക്ക് ചാടുന്നതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുവാദത്തോടു കൂടി ഒരു മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങുകയാണ്. അത് ഭക്ഷണമാക്കരുത് എന്നുള്ള നിർദ്ദേശം ആ മത്സ്യത്തിന് ലഭിച്ചിരുന്നു. യൂനുസ് അലൈഹിസ്സലാമിനെ ഒരു മത്സ്യം വന്ന് വിഴുങ്ങുകയാണ്. അവിടെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്, അതായത് ശരിക്ക് പടച്ചറബ് പറയുന്നത് അന്ധകാരത്തിൽ നിന്നാണ്. ആ അന്ധകാരത്തിൽ നിന്ന് യൂനുസ് അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്, തന്റെ തെറ്റ് ഏറ്റു പറയുകയാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ തെറ്റ് പ്രവർത്തിച്ചു പോയി, ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയി.
അതായത് താൻ ചെയ്തിരിക്കുന്നത് നല്ലതല്ല, ഞാൻ ചെയ്തിരിക്കുന്നത് തെറ്റാണ് എന്നുള്ളൊരു അംഗീകാരം അദ്ദേഹം നടത്തുകയാണ്. അത് നമുക്കുള്ള മൂന്നാമത്തെ പാഠമാണ്. അതായത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, ആ തെറ്റിനെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ തെറ്റിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. എൻ്റെ അടുത്ത് സംഭവിച്ചു പോയി, അത് പടച്ച റബ്ബിനോടും അതേപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ള ആളുകളോടും നമ്മൾ എന്താക്കും, വ്യക്തിപരമായിട്ട് നമ്മുടെ ചില നമ്മളുമായിട്ട് ഇടപെടുന്ന ആളുകളോടൊക്കെ എന്താണ് ഇതുപോലെയുള്ള തെറ്റുകൾ നമ്മുടെ പക്കലിൽ നിന്ന് വന്നു പോകും. ആ സമയങ്ങളിൽ തെറ്റ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നിന്ന് സംഭവിച്ചു പോയി, ആ തെറ്റിനെ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ മടി കാണിക്കരുത്. യൂനുസ് അലൈഹിസ്സലാം അതാണ് ചെയ്തത്. അതായത് ആ തെറ്റ് മനസ്സിലായ സന്ദർഭത്തിൽ തന്നെ അദ്ദേഹം അള്ളാഹുവിനോടത് ഏറ്റു പറയുകയാണ്, ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയി എൻ്റെ പടച്ചോനെ, എൻ്റെ അടുത്ത് നിന്ന് തെറ്റുപറ്റിപ്പോയി റബ്ബേ എന്ന് അദ്ദേഹം ഏറ്റു പറയുകയാണ്. നാലാമത്തെ കാര്യം തൻ്റെ റബ്ബിലുള്ള പ്രതീക്ഷയാണ്. അതായത് ഈ മത്സ്യത്തിന്റെ വയറ്റിലകപ്പെടുക എന്ന് പറയുമ്പോൾ ഒന്ന് കടലിന്റെ അന്ധകാരം, കടലിന്റെ ഇരുട്ടുമുണ്ട്, മത്സ്യത്തിന്റെ വയറാണ്, അവിടെയുള്ള ഇരുട്ടുമുണ്ട്. ഈ പറഞ്ഞ കൂരാ കൂരിരുട്ടിൽ വെച്ച് ആരും രക്ഷിക്കാനില്ല, ഒരു പ്രതീക്ഷയുമില്ല താൻ രക്ഷപ്പെടുമെന്നുള്ളതിൽ. ആ ഇടത്ത് വെച്ചും യൂനുസ് അലൈഹിസ്സലാം തൻ്റെ നാഥനിലേക്ക് പ്രതീക്ഷ അർപ്പിക്കുകയാണ്. പടച്ച റബ്ബേ, പടച്ച റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ തെറ്റുകുറ്റങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട് അദ്ദേഹം റബ്ബിങ്കലേക്കാണ് പ്രതീക്ഷയർപ്പിക്കുന്നത്. അപ്പൊ നമ്മളും എന്താണ് നാലാമതായി സ്വീകരിക്കേണ്ട ഒരു പാഠമാണത്. ഏത് ഘട്ടങ്ങളിലും നമ്മുടെ പടച്ചവനിലുള്ള, നമ്മുടെ റബ്ബിലുള്ള പ്രതീക്ഷ നമ്മൾ കൈവിടാൻ പാടില്ല. അതായത് നമുക്കാരുമില്ല, നമുക്ക് ഒരു നിലക്കും രക്ഷപ്പെടാനോ ഒരു നിലക്കും നമുക്ക് നല്ലത് സംഭവിക്കുമെന്നോ നമുക്ക് ഒരു പ്രതീക്ഷയില്ലാത്ത ഇടങ്ങളിൽ പോലും നമ്മൾ ആരെ പ്രതീക്ഷിക്കണം? നമ്മുടെ റബ്ബിനെ, നമ്മുടെ അള്ളാഹുവിനെ നമ്മൾ പ്രതീക്ഷിക്കണം. ഇതാണ് യൂനുസ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന നാലാമത്തെ പാഠം. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഇതല്ലാത്ത പാഠങ്ങളുമുണ്ട്, ഇതല്ലാത്ത കാര്യം ഓരോ ആളുകൾ വായിക്കുമ്പോഴും അവരുടെ ഒരു നിയ്യത്ത് പ്രകാരം അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ പ്രകാരം അവർക്ക് ഓരോരുത്തർക്കും എന്താണ് വ്യത്യസ്ത പാഠങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. ഇനി യൂനുസ് അലൈഹി ഇസ്ലാമിന്റെ ഈ പ്രാർത്ഥനയുടെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. ലാ ഇലാഹ ഇല്ലാ അന്ത, അതായത് സൂറത്തുൽ അംബിയയിലെ 87-ാമത്തെ ആയത്തില് അദ്ദേഹം പിണങ്ങിപ്പോയപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ബാക്കിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്. അതായത് ആ അന്ധകാരത്തിൽ വെച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റ് അംഗീകരിക്കുകയും അള്ളാഹുവിനെ വാഴ്ത്തുകയും ചെയ്യുകയാണ്. ലാ ഇലാഹ നമുക്കറിയാവുന്നതാണ്. ലാ എന്ന് പറഞ്ഞാൽ ഇല്ല, ഇലാഹ് ഇലാഹ്, ഇലാഹില്ല, ഇല്ലാ അന്ത, ലാ ഇല്ല, രണ്ട് നെഗറ്റീവ് പദങ്ങളാണ് വന്നിരിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? പോസിറ്റീവായി അല്ലെ? അള്ളാഹു മാത്രമേ ഇലാഹായുള്ളൂ, അതാണ് ഇവിടെ ഉള്ളത്. അന്ത എന്നാണ് അതിന് പകരം വന്നിരിക്കുന്നത്. ലാ ഇലാഹ, ഇലാഹില്ല, ഇല്ല അല്ലാതെ, അന്ത, അന്ത എന്ന് പറഞ്ഞാല് നീ, നീ അല്ലാതെ ഇലാഹില്ല. സുബ്ഹാനക്, സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധൻ. ഇവിടെ ഈ കാഫാണ് നീ എന്നുള്ള അർത്ഥത്തിൽ വന്നിരിക്കുന്നത്. അതായത് ഇതൊക്കെ എന്താണ്? പ്രോനൗൺ ആണ്, ദമീർ ആണ്. ഇതിന്റെ ഒക്കെ അർത്ഥം എന്താണ്? നീ എന്ന അർത്ഥമാണ്. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധൻ. ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇന്നി, ഇന്നി എന്ന് പറയുന്നത് ഇന്ന പ്ലസ് അന എന്നുള്ളതാണ്. ഞാൻ, ഞാൻ, ഇന്നി തീർച്ചയായും ഞാൻ. ഇന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ എന്നുള്ളതാണ്. ഇന്നി, ഇന്നനി, അല്ലെങ്കിൽ ഇന്ന, ഇന്നന, ഇങ്ങനെ നമുക്ക് കാണാം. ഒന്ന് മുഫ്രദാണ്, സിംഗുലർ ആണ്. ഇന്ന, ഇന്നന എന്നുള്ളത് പ്ലൂറൽ ആണ്, ജമ്മാണ്. ഇന്നി തീർച്ചയായും ഞാൻ, കുന്തു, കാന എന്ന് പറഞ്ഞാൽ ആയി എന്നാണ് അർത്ഥം. കാന, ഈ കാനയുടെ കൂടെ തു എന്ന് ചേർന്നിരിക്കുകയാണ്. ഈ തു എന്ന് പറഞ്ഞാൽ ഞാൻ എന്നാണ് അർത്ഥം. അതായത് അതൊരു ഫിഅൽ മാദിയുടെ, ഫിഅൽ മാദി എന്ന് പറഞ്ഞാല് പാസ്റ്റ് ടെൻസ്, ഫിഅൽ മാദിയുടെ അവസാനത്തിലാണ് ഈ പറഞ്ഞ തു എന്ന അക്ഷരത്തെ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ തു വരുമ്പോ അതിന്റെ അർത്ഥം ഞാൻ ആയി തീർന്നു, അല്ലെങ്കിൽ ഞാൻ ആയി. ഫതഹ്തു ഞാൻ തുറന്നു, റജഅതു ഞാൻ മടങ്ങി, കതബ്തു ഞാൻ എഴുതി. അങ്ങനെ കുന്തു എന്ന് പറയുമ്പോ ഞാൻ ആയി. മിനദ്ദാലിമീൻ, ദാലിം എന്ന് പറഞ്ഞാൽ അക്രമകാരി എന്നാണ്, തെറ്റ് ചെയ്യുന്നവൻ. ദാലിം എന്നുള്ളതിന്റെ ജമ്മാണ്, പ്ലൂരലാണ് ദാലിമീൻ, ദാലിമൂൻ. ഇങ്ങനെ രണ്ടാളുകളുണ്ട്, ദാലിമീൻ എന്നും ദാലിമൂൻ എന്നും നമുക്ക് കാണാൻ സാധിക്കും. ഗ്രമാറ്റിക്കലി വരുന്ന വ്യത്യാസങ്ങളാണ്. ഇവിടെ മിൻ എന്ന് പറയുന്ന ഒരു ഹർഫ് ജർ, ഒരു പ്രിപ്പോസിഷൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ദാലിമൂൻ എന്നുള്ളതിന് പകരം ദാലിമീൻ എന്ന് വരാനുള്ള കാരണം. ഇന്നി കുന്തു മിനദ്ദാലിമീൻ എന്ന് പറഞ്ഞാൽ തീർച്ചയായും ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയി. അതായത് പടച്ച റബ്ബിന്റെ അടുത്തേക്ക് അദ്ദേഹം ആ ഒരു കൂരാക്കൂരിരുട്ടിൽ വെച്ച് ഏറ്റുപറയാണ്, തന്റെ തെറ്റിനെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. ലാ ഇലാഹ ഇല്ലാ അന്ത, അല്ലാഹുവേ നീയല്ലാതെ ഇലാഹില്ല. സുബ്ഹാനക്, നീ എത്ര പരിശുദ്ധൻ, നീ അത്യന്തം പരിശുദ്ധനാണല്ലോ ഇന്നി കുന്തു മിനദ്ദാലിമീൻ, തീർച്ചയായും ഞാൻ അക്രമകാരികളിൽ, തെറ്റ് ചെയ്യുന്നവനിൽ പെട്ടുപോയി എൻ്റെ പടച്ചോനെ. അതോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വതആല യൂനുസ് അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും അദ്ദേഹത്തെ ആ മത്സ്യത്തിന്റെ ഉദരത്തിൽ നിന്ന് മോചിതനാക്കുകയുമാണ് ചെയ്യുന്നത്. മത്സ്യം ഒരു തരിശു ഭൂമിയിൽ അദ്ദേഹത്തെ ഛർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ സന്ദർഭത്തെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് അദ്ദേഹം വളരെ അവശ നിലയിലായിരുന്നു. എന്നാൽ അവിടെ പടച്ചറബ് എന്താക്കുന്നില്ല, അദ്ദേഹത്തെ ഉപേക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആക്ഷേപാർഹനാക്കുന്നില്ല. എന്നാൽ ആ തെറ്റിലേക്ക് പ്രവേശിക്കുന്ന സമയത്തെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ആക്ഷേപാർഹനായിരുന്നു എന്നാണ്. എന്നാൽ തെറ്റിൽ നിന്ന് അദ്ദേഹം അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്താപം തേടിയതോടുകൂടി അദ്ദേഹത്തെ അതിൽ നിന്ന് മുഴുവനായിട്ട് എന്താണ് മുക്തനാക്കുകയാണ്. ആ സന്ദർഭത്തിൽ അവിടെ ഒരു വള്ളിച്ചെടി മുളപ്പിക്കുകയും അദ്ദേഹത്തെ എന്താണ് ഒരു ജനതയിലേക്ക് ഒരു ജനതയല്ല, അതേ ജനതയിലേക്ക് വീണ്ടും നിയോഗിക്കുകയും വീണ്ടും വർഷങ്ങളോളം ആ ജനതയിൽ അദ്ദേഹം പ്രബോധനം നടത്തുകയും ചെയ്യുന്നതാണ് ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇതാണ് യൂനുസ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം. അപ്പൊ യൂനുസ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം വായിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരേണ്ടത് എല്ലാ പ്രവാചകന്മാരുടെയും ചരിത്ര സംഭവങ്ങൾ നമുക്കുള്ള പാഠങ്ങളാണ്. അങ്ങനെ ഒരു പാഠമാണ് യൂനുസ് അലൈഹി ഇസ്ലാമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നൽകിയിരിക്കുന്നത്. അതായത് നമ്മുടെ പ്രധാന ദൗത്യമായ പ്രബോധന നിർവഹണം എന്ന് പറയുന്നിടത്ത് നമുക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാകും. അവിടങ്ങളിലൊന്നും തന്നെ നമ്മുടെ ദൗത്യം അവസാനിപ്പിക്കാനോ പാതി വഴിയിലിട്ട് ഉപേക്ഷിച്ച് പോവാനോ നമുക്ക് അനുവാദമില്ല, അല്ലെങ്കിൽ അത് പാടുള്ളതല്ല എന്നുള്ള വലിയൊരു പാഠം. ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.